ഈശ്വരാ, എല്ലാം ക്യൂ വെച്ചിട്ടുണ്ട്, എല്ലാം ക്യൂ വെച്ചിട്ടുണ്ട്.
അയ്യോ,
ന്യൂ ഐറ്റംസ് ചെല്ലുവാ.
ചെല്ല് ചെല്ല് ചെല്ല്. ദേ, മേടിച്ചോ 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 ചെല്ല്. ആര്?
Hello, welcome back to PK Couples.
Welcome back to PK Couples. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പറ,
എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് വിശ്വസിക്കുന്നു.
ഞങ്ങൾ സേഫ് അല്ല കേട്ടോ.
റബ്ബർ ബാൻഡ്, Rubber band.
എന്തുകൊണ്ട് തിന്നണ റബ്ബർ ബാൻഡ് അവിടെ?
അപ്പൊ പ്ലീസ്, ചേച്ചി കുളിച്ചിട്ടില്ല എന്നൊന്നും ചോദിക്കരുത്, കുളിച്ചിട്ടില്ല, ഒച്ചയായിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് നമ്മുടെ പുതിയൊരു
അയ്യോ അയ്യോ
എന്താ
ഫോൺ അച്ചാരിക്കാ. അമ്പ
അല്ല,
അമ്പ അമ്പ, ഇതെന്ത് തല്ലിയവനാ?
എന്തിനാ കിട്ടിയ ചാൻസിൽ തല്ലിയതല്ലോ.
കണ്ടാ, ഞങ്ങൾ തിരിച്ചു തല്ലും, ഇങ്ങോട്ടും തല്ലും, അങ്ങനെ തല്ലും. No no no.
അപ്പൊ ഗൈസ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ആവാണ്. അപ്പൊ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മുടെ അല്ലൊക്കെ നടന്നു തുടങ്ങിയിട്ട്, കാശിക്കുട്ടൻ മുന്നേ നടന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പല്ലൂസ് ഒരു 3-4 ദിവസമായി ശരിക്കും പ്രോപ്പറായിട്ട് നടന്ന് തുടങ്ങിയിട്ടെന്ന് പറയാനായിട്ട്. നമ്മുടെ അയിനൂട്ടനായാലും എണീറ്റ് നിന്നിട്ട് 2-3 അടി വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
ചേച്ചി
അപ്പൊ ഞാനിതെന്നും അമ്മേനൊക്കെ വിളിക്കുമ്പോഴും വീഡിയോ കോളിലൊക്കെ വിളിച്ച് ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു. അപ്പോൾ അമ്മ പിന്നെ ഞായറാഴ്ച വരുമ്പോഴും അമ്മയ്ക്ക് കാണാൻ പറ്റൂല,
ഭയങ്കര പെട്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നതാണെന്നുള്ള ഇൻട്രോ. ഇത് ശ്രീമുനി ഭയങ്കരമായിട്ട് ഉണ്ണികൾ നടക്കണ കാണണം എന്നുള്ള ആഗ്രഹം പറഞ്ഞു.
ആഗ്രഹമുണ്ട്. അമ്മമ്മ വന്നിട്ട് അമ്മമ്മനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പൊ നടക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മമ്മക്ക് ഭയങ്കര കൊതിയായി കാണാനൊക്കെ. എന്നോട് പറഞ്ഞൊന്നും ചെയ്തില്ല. അപ്പൊ എന്നോട് നിഖിൽ ചേട്ടനാണ് പറഞ്ഞത്, ശ്രീമനെ കൊണ്ട് കാണിച്ചു കൊടുക്കാടി എന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ ശരിയാ, മീൻസ്
അവരുടെ ഒരു ആഗ്രഹങ്ങൾ നമ്മളടുത്ത് പറഞ്ഞില്ലെങ്കിൽ അതായത് വിളിച്ച സമയത്ത് ഇങ്ങനെ ആണല്ലേ അവര് നടന്നൊക്കെ തുടങ്ങിയല്ലേ എന്നൊക്കെ ചോദിച്ചു
ആഗ്രഹങ്ങള് എന്നോട് ഇങ്ങനെ എന്നും ചോദിക്കും, ആ നടന്നു തുടങ്ങിയ, നടന്നു തുടങ്ങിയ, ആ നടന്നു തുടങ്ങിയെന്ന് ചോദിക്കും, ഇങ്ങനെ ഓടിത്തുടങ്ങിയെന്നൊക്കെ ചോദിക്കും.
പറയും.
അപ്പൊ നമ്മൾ ഇവർ കുറച്ച് ലേറ്റ് ആയിരുന്നല്ലോ. അപ്പൊ ഇപ്പോഴല്ല ദിവസം ഓടാൻ തുടങ്ങിയത്. അതിനൂട്ടനാണെങ്കിലും എണീറ്റിരുന്ന് സ്റ്റെപ്പ് വയ്ക്കാൻ തുടങ്ങിയത്. അപ്പൊ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഒരു ബോധം വെച്ചാൽ അപ്പൊ അമ്മമ്മനെ കൊണ്ട് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു സംഭവം. അപ്പൊ അതേ ഉച്ചവരെ നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പൊ എന്തായാലും thank you Nikhil ചേട്ടൻ for this great opportunity.
യെസ്, അപ്പൊ നമ്മളിനി പോയിട്ടുള്ള കാര്യം കൂടി
ഞാൻ ഇന്ന് പോയിട്ട് ഇന്ന് വരില്ല, നാളെ വരുള്ളൂ.
നോക്കി, ഇതല്ല സാധനം.
ആടാ, ഞങ്ങൾ ഇങ്ങനല്ലേ, ഇങ്ങനെയല്ലേ, ഞങ്ങളിങ്ങനെ.
ഇങ്ങനെ ഞങ്ങളല്ല.
ഞാൻ പറഞ്ഞപ്പോഴല്ലേ എനിക്ക് ഈ സംഭവം, എനിക്ക് ഇത് എന്താ സംഭവം തന്നെ മനസ്സിലായത്.
അപ്പൊ വി ഫോർ വിക്ടറി.
ഇതെന്താ പറയല്ല ഉവ്വ. ചേട്ടൻ വയറും കരിച്ചു വരുന്നു. <laughs> സൂപ്പർ. അപ്പൊ ഗൈസ്, എന്തായാലും വീട്ടിലേക്ക് പോയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്.
അല്ലു കടിക്കരുത്,
അപ്പൊ എന്തായാലും വീഡിയോ കാണാം. വീഡിയോ കണ്ട് സ്ട്രീമിന്റെ എക്സൈറ്റ്മെന്റും സംഭവങ്ങളൊക്കെ കാണാനായിട്ട് ഞാനും റെഡി ആയിട്ടുണ്ട്.
അല്ല അവിടെ നിൽക്കുക.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കിടക്കാം.
ഗൈസ്, നിഖിൽ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എനിക്കും ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ പറയാണ്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിൽ ഉപരി ഒരു വലിയൊരു സന്തോഷമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് പോയിട്ട് എന്തായാലും നാളെ വരുമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നും എടുത്തു വയ്ക്കാനില്ല. വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് ഇവരുടെ ഡ്രസ്സുകളും. അമ്മ ഇവരുടെ ആദ്യ മാസം തൊട്ടുള്ള ഡ്രസ്സുകൾ ഇപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട്. അതന്നെ ചില ഇടയ്ക്ക് ഇടാറുണ്ട്, ഇപ്പോഴും പാവം തന്നെയാണ്. അപ്പം ഒന്നോ ഒരു ജോഡി എങ്ങാനും രണ്ട് ജോഡി എങ്ങാനും ഇട്ടിട്ടുണ്ടോ പ്ലസ് എടുത്തു വെക്കണം. പിന്നെ ഈ താഴത്ത് നമ്മൾ തുടച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴെ ഉണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ മുകളിലേക്ക് എത്തിച്ചിട്ട്, കാരണം നമുക്ക് ഇവിടെ ഒരു വേറൊരു ബെഡും കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളും തലകളൊക്കെയാണ്. പിന്നെ ഇത് മുകളിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഡ്രസ്സുകളാണ്, ഒക്കെ മടക്കി എടുത്ത് വെക്കണം. പിന്നെ എന്തുട്ടാ, അപ്പം ഞാൻ എന്തായാലും ഡ്രസ്സ് മാറട്ടെ. പിന്നെ അവർക്കുള്ള ഡ്രസ്സ് ഞാൻ താഴത്തേക്ക് കൊണ്ടുപോട്ടെ. അവരെന്തായാലും ഒന്ന് റെഡി ആക്കട്ടെ. ഞാൻ അമ്മനോട് പറഞ്ഞത് 6 മണിക്ക് ഇറങ്ങാമെന്നാണ്. അമ്മാമ്മയ്ക്ക് അറിയില്ല കാര്യം. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴേ അമ്മാമ്മയ്ക്ക് അറിയുള്ളൂ സംഭവം എന്തായാലും. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. പിന്നെ എന്താ പറയാനുള്ളത്, അപ്പം വൈകിട്ടത്തെ ഫുഡ് അമ്മ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു വേറെ എന്തെങ്കിലും വെക്കണ്ട, ഞാൻ വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു എടമുട്ടത്തെ ഹരിശ്രീത്തെ പൊറോട്ടയും ബീഫും നല്ല രസമാണ്, അപ്പം അമ്മ അത് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ അമ്മേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും വേറെ റെഡി ആവട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിള്ളേരെ മാറിപ്പിച്ചു. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ നിതീഷ് ചേട്ടനും മഞ്ജു ചേച്ചിയും ഒരു ചെറിയ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ സംബന്ധമായ ഒരു വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആയോ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും അപ്പുറത്തേക്ക് പോവാണ്. സോ ഗൈസ്, അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ അതേ ആയിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോണ കാരണം കുറച്ച് ഫാസ്റ്റ് ആക്കാണ് കാര്യങ്ങളൊക്കെ. പോണേക്കൊണ്ടുള്ളിൽ ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും ടേസ്റ്റൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം ഷടപ്പടയെന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
അവിടെ നിന്ന് കാണിച്ചോളൂ.
കൊതിയവനുണ്ട് ചിക്കൻ തിന്നാൻ.
ഗൈസ്, ഞങ്ങൾ എല്ലാരും വെയിറ്റിംഗ് ആണ് ചേട്ടന്റെ.
പോയി വിറകെടുത്തോണ്ട് വരട്ടെ, വിറകില്ലാണ്ട് പറ്റുന്നില്ല.
ഗൈസ്, ഞങ്ങൾ റെഡിയായി നിൽക്കാണ് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. പുതിയ മാമനെ കാണാൻ പോയിട്ട് ആ മാമനെ കാണാൻ പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് വേഷം കെട്ടായിരുന്നു. കേട്ടില്ലേ വല്യമ്മ അങ്ങോട്ട് സൗണ്ടൊക്കെ? ഞങ്ങളെ ഗാനം ഡ്രസ് ഇടാൻ വേണ്ടിയിട്ട്. അതിനെന്റെ പാട്ട് പാട്.
ഇതാണ് ഏറ്റവും വലിയ ഇത്.
അതിലിരിക്കണല്ലേ അമ്മ? അത് പിടിച്ച് പോവാൻ പിടിച്ചമ്മ അല്ലല്ലോ. ബിഗ് ബോയ്സ് ആവുമ്പോ ഇങ്ങനെയൊക്കെ പോണ്ട നമുക്ക്. തല പൊന്തിച്ചു പിടിക്കേ. ആ ബിഗ് ബോയ്സ് ആയി.
എന്താ സന്തോഷം, എന്താ സന്തോഷമേ.
കാല് കാലിട്ടാ പോവാം നമുക്ക്. കൃഷ്ണൻ സൈക്കിളുണ്ടാ? കൃഷ്ണൻ വലുതാകുമ്പോ ചോട്ടാൻ തരണ്ടാ. ചേട്ടാ ആ പാറ ചേച്ചിയുടെ സൈക്കിളുണ്ട്.
പാറു ചേച്ചിയുടെ സൈക്കിളുണ്ട്.
പുതിയ സൈക്കിള് അല്ലേ? മതിയില്ലേ?
പാറുവിന്റെ അതാ ഇതിലും ഹൈറ്റ് കുറവുണ്ടല്ലേ? ഹൈറ്റ് കുറഞ്ഞ പൊക്കി വെച്ചിട്ടില്ല.
മതിയില്ലേ എനിക്ക്? വാ വാ.
സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും നമ്മുടെ ഭാഗത്തേക്ക് ഇറങ്ങിയിരിക്കുക കേട്ടോ. സൈക്കിൾ ചവിട്ടനൊക്കെ ആയിട്ട് നമ്മുടെ സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ. അപ്പം ആ പിള്ളേരെ അവിടെ വന്നിട്ട് സൈക്കിളൊക്കെ ചവിട്ടാണ്. അപ്പം എന്താ നമ്മുടെ അല്ലൂസിനും അയിനൂസിനെയും ഒരു സൈക്കിളിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അല്ലൂസിനെ ഞാൻ എടുത്തു. അപ്പം അത് കണ്ടപ്പോൾ അയിനുക്കൂട്ടന് കയറാൻ തോന്നിയിട്ട് അയിനുക്കൂട്ടന് എന്താ അമ്മ പാറു ചേച്ചിയുടെ സൈക്കിളും ഇരുത്തിയിട്ടുണ്ട്. ഭയങ്കര ആഗ്രഹം പിള്ളേർ ഇങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ അവരെ നോക്കിയിരിക്കാനൊക്കെ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഉണ്ണിയാളുടെ മരുന്നും സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ അയിനൂഷിനും അല്ലൂഷിനും ഒക്കെ റെഡിയാണല്ലേ പോവാനായിട്ടല്ലേ? അയിനു അവിടെ ചെല്ലുമ്പോഴേക്കും ഉറങ്ങരുത് കേട്ടാ. ഇന്ന് ഉറങ്ങിയിട്ടില്ല. മിക്കതും അവിടെ ചെല്ലുമ്പോഴേക്കും ഉറക്കമായിരിക്കും. ഉറങ്ങരുതിട്ടാ. കണ്ടാ കേട്ടാ? കേക്കുന്നുണ്ടോ അയിനു? ആന്ന് പറയേ. മോള് പേടിച്ചു പോയി പാവം.
അപ്പം നിഖിലേട്ടൻ നമ്മളെ കൊണ്ടാക്കിയിട്ട് പോരും കേട്ടോ. അപ്പം നിഖിലേട്ടൻ്റെതായ സാധനങ്ങളൊന്നും എടുത്ത് വെക്കാനായിട്ട് എൻ്റെയും പിള്ളേരെ സാധനങ്ങളും മരുന്നും സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്തായാലും നമുക്ക് ഇറങ്ങാം. സോ നമ്മുടെ കൂടെ നമ്മുടെ കുഞ്ഞാവയുണ്ട്, അവനെ കൂട്ടിയിട്ടാണ് പോണത്. അപ്പോൾ അവർ വന്നിട്ട് തലപ്പള്ളിക്ക് പോകാനൊക്കെ ഒരു ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ആവോ അറിയില്ല.
വാടാ വാടാ വാടാ.
അമ്മ പോയിട്ട് വരാട്ടോ. ബാടാ കുട്ടാ. ടാറ്റ പറയ്. കാശ് കുട്ടാ, മമ്മ പോണിട്ടാ. ടാറ്റ
എന്നാ പിടിച്ചോ.
ടാറ്റ പറഞ്ഞ അതിന്റെ അച്ഛമ്മക്ക് ടാറ്റ പറയും. അതിന്റെ പുറങ്ങി വീഴൂലേ? ചേട്ടനല്ല അച്ഛമ്മക്ക് ടാറ്റ പറ. ടാറ്റ പറയും. ടാറ്റ പറയണ്ണ.
ഞാൻ പോവാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ് പാറു പറയുന്നത്, ആ മേമയും ചാച്ചനും സിനിമയ്ക്ക് പോവല്ലേ, മേമയും ചാച്ചനും സിനിമയ്ക്ക് പോകണില്ല, ലീലമാമയുടെ വീട്ടിലേക്കാണെങ്കിൽ ഞങ്ങൾ സിനിമയ്ക്ക് പോവും, നമുക്ക് ഒരുമിച്ച് പോയാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് വിശ്വാസമാവില്ല ഞാൻ വീട്ടിൽ പോകുന്നതാണ്. ഇടയ്ക്ക് പറയട്ടെ മേമ ഞാനും വരും, ഇപ്പം എന്തിനാ പോണത്, അല്ലൂനെ അതിനെ കൊണ്ടുപോവല്ലേ എന്നൊക്കെ പറയും കേട്ടോ ഇടയ്ക്ക്.
എന്ത് ട്രിക്കാടാ
അയ്യോ മോനെ, എനിക്ക് കമന്റ് വരൂട്ടാ. അയ്യോ അല്ല.
ബാല. അമ്മ പോണിട്ടാ. ലല്ലിയും മൈനയും. അപ്പൊ ഗൈസ്, നമ്മള് നമ്മുടെ കൂടെ ഒന്ന് കുഞ്ഞാവയുണ്ട്. എന്നെ ആക്കിയിട്ട് നിഖിൽ ചേട്ടനും കുഞ്ഞാവയും തിരിച്ചു പോരും. അപ്പൊ ഞാൻ അമ്മനോട് പറഞ്ഞപ്പോ അമ്മ അവിടെ പൊറോട്ടയും ബീഫൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇവർക്കാണെങ്കിൽ സമയമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് നിങ്ങൾ ഇന്നലെ കഴിക്കില്ലല്ലോ അല്ലേ? അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, അവര് കഴിക്കില്ല എന്നാണ് പറയണത്. അപ്പൊ ഒറ്റയ്ക്കാണ് ഞാൻ എല്ലാം കഴിക്കണ്ടേ.
ഒന്ന് തിരിച്ചു പോയി.
ഓ ശരി ശരി, ഓക്കെ. എന്തുട്ടാ അപ്പൊ നമ്മ വാലിക്കുന്നൊക്കെ കേക്കടി വരും ട്ടാ. അയിനൂസ് ഉറങ്ങിയിട്ടുണ്ട്. നമ്മുടെ അല്ലൂട്ടൻ നിഖിൽ ചേട്ടന്റെ കയ്യിലുണ്ട്. അപ്പൊ കുഞ്ഞാവയാണ് കാർ ഓടിക്കുന്നത്. കുഞ്ഞാവയുടെ മടിയിലായിരുന്നു നമ്മുടെ അല്ലൂസ്. അപ്പൊ ഷിഫ്റ്റ് ചെയ്തതാണ് അവര്.
അപ്പൊ എന്തായാലും ഗൈസ് നമുക്കിനി എന്തായാലും വീട്ടിലെത്തിയിട്ട് കാണാം.
കേട്ടുണ്ട്.
ആ കേറ്റാനോ കേറൂലേ?
പോട്ടെയോ?
എന്താ കുഞ്ഞ എന്തിനു പറയണല്ലേ, ഞങ്ങള് മീനിങ്ങനെ ഓടിച്ചിട്ടുണ്ടേ കുഞ്ഞാ.
പോട്ടെ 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 പോട്ടെ, പോവും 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 പോവും. പോട്ടെ പോട്ടെ പോട്ടെ.
കുഞ്ഞാ ഇതാ അമ്മാമ്മ,
അങ്ങോട്ട് ഓടി. ആ പോട്ടെ.
ഞങ്ങൾ ഒരു ചെടി പോലും നഷ്ടപ്പെടരുത്, എല്ലാം വിലപിടിപ്പുള്ള ചെടികളാ.
ആ അങ്ങോട്ട് ഓടിച്ചു ഓടിച്ചു. ആ നിൽക്കട്ടെ, മതി മതി മതി, സെറ്റ്.
ഹോണടിക്കൂ. ഇല്ല മാമ വരും.
ആര്?
മണിമുത്തേ, മണിമുത്തേടെ,
ആ നിന്നെ കണ്ടിട്ട് സർപ്രൈസ് ആയത് കുഞ്ഞാ.
മണിമുത്തേടെ.
പിന്നെ ഈ മൈനേനെ എടുത്തോ?
ചെല്ല്
പക്ഷെ ഞങ്ങൾ എടുക്കണ്ട, ഞങ്ങൾ നടക്കൂല.
അമ്മല്ലി അമ്മല്ലി
ചെല്ലടാ. ഹലോ
അല്ല മോനെ കേറ്. അമ്മല്ലി
അമ്മാമ്മക്ക് മനസ്സിലായ ആരാന്ന്?
മാമ.
കുഞ്ഞാവ.
ഇപ്പൊ എനിക്കറിയാം, നേരത്തെ വന്നപ്പോ.
അമ്മ മല്ലി മതി.
ദേ വിളിക്കണേ.
പ്ലീസ് പൊക്കോ.
എടാ വീട്ടടാ, ഇത് കാണിക്കണേ.
ചെല്ലട കണ്ണ.
അമ്മ മല്ലി.
തോളിട് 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 സീമന്റെ തോളിട്, സീമന്റെ തോളിട്ടോ,
ഇയാള് പവർ കാണിക്കണ്ട്, പോട്ടാ.
അമ്മയുടെ കുഞ്ഞു മണിമുത്ത്.
സീമന്റെ തോളിട് തോട്ടേന്ന്. അമ്മയുടെ പൊന്നുണ്ണി കണ്ണാ, അമ്മയുടെ താമര കണ്ണാ.
അമ്മ പൊന്ന് പൊന്ന്.
ഞങ്ങള് ബിഗ് ബോയ്സ്, ഞങ്ങക്ക് അമ്മേനെ അമ്മെടുക്ക അമ്മെടുക്ക അമ്മെടുക്ക. ഉണ്ണീ
വന്നതൊന്നറിയണ്ടല്ലേ?
എല്ലാരും അറിയിക്കണ്ടല്ലോ.
കോറി കൊച്ചിന്റെ അമ്മ തന്നാ നന്നാ.
വാ കുഞ്ഞാ, കേറി വാ.
അല്ലു നമ്മ എവിടെയാ?
അമ്മ നന്നാ.
കുഞ്ഞാവ് ഇതന്നെ ഇട്ടാ മാമന്റെ വീട്. എനിക്ക് മാമനില്ലെങ്കിലും അമ്മാമ്മയുടെ വീട്.
അമ്മ നന്ന മാറ്റി.
അല്ലു
ക്രാവ് എടുക്കുന്ന, നീ ക്രാവ് നോക്കിയിരിക്കണ്. കാണാനായിട്ട് അല്ലെ, പ്രത്യേകമായൊരു ഒരു അല്ലേ.
ഭയങ്കര ഭയങ്കര കാറ്റ്.
നിർത്ത്, നടക്കണ നോക്കിക്കോ പേരക്കുട്ടി.
ഇവനോ?
പെയിന്റിക്കും ബാക്കിയൊക്കെ നടക്ക്, കേറമ്മ കേറ് കേറ്. അച്ഛൻ വരും അല്ലോ. താഴത്തെടുത്ത് താഴത്തെടുത്ത്.
ആക്ച്വലി അമ്മ പൊറോട്ടയും ബീഫൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നപ്പോൾ തന്നെ അമ്മാമ്മയ്ക്ക് കാര്യം മനസ്സിലായി ഞങ്ങൾ വരുന്നുണ്ട്. അമ്മ പറയുകയും ചെയ്തു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ശ്രീമു പായ വിരിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലുള്ള സ്പൂൺ തൊട്ട് കലം വരെ എല്ലാം കൊണ്ടുവച്ച് കൊടുക്കും കളിക്കാൻ വേണ്ടിയിട്ട്. ഇവരതിരുന്ന് കുത്തിരുന്ന് കളിക്കുകയും ചെയ്യും.
അമ്മ നന്ന. അമ്മ മതി.
Good boy.
അമ്മമ്മ ശല്യം ചെയ്യില്ലേ? അമ്മനെ മടിയിരിക്കണ കണ്ടില്ലേ ഞാൻ?
മോനെന്നാ.
Please don't disturb me. മുക്കി കൈകളുള്ള സ്ഥലം തരും.
അമ്മ പൂന്നിച്ചിട്ട അമ്മ
ഉറങ്ങായിരുന്നു.
ദാ.
പൂന്നില്ല.
ഓ അമ്മമ്മ എന്ത് ശല്യം അമ്മമ്മനെ കൊണ്ട്.
മോനെ ബ്രോ,
ഉറങ്ങായിരുന്നു.
ആ ഉറങ്ങായിരുന്നു അമ്മ.
ഞാൻ മുഖത്തൊക്കെ വെള്ളം ഒഴിച്ചിരിക്കുകയാണ്.
അതല്ലേ. ഓ
ഇവിടെ
വാ, ദേ സ്ഥലം. അല്ലു വാ.
ദേ വിളിക്കണ, അമ്മ വിളിക്കണ, അമ്മ വിളിക്കണ, അമ്മ വിളിക്കണ, ദേ, അമ്മ വിളിക്കണ, അമ്മ വിളിക്കണ.
കളിപ്പാട്ടങ്ങൾ എവിടെ അമ്മമ്മ? ഇരുത്തല്ലേ ഇരുത്തല്ലേ എനിക്ക്. അതാണ് കളിപ്പാട്ടങ്ങള്. ന്യൂ ആണത്.
നീവല്ല പുതിയത്.
പ്ലീസ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരൂ. അവിടെ വേറെ വല്ല സാഗമ ജംഗമ വസ്തുക്കളൊക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരൂ.
വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതോട് തല്ലുടം നല്ല സുഖ.
ആ, തനിക്ക് സുഖാണത്. ഏ, അയ്യോ.
ഈശ്വര, എല്ലാം ക്യൂ വെച്ചിട്ടുണ്ട്, എല്ലാം ക്യൂ വെച്ചിട്ടുണ്ട്. ന്യൂ ഐറ്റംസ്.
ചെല്ല് ചെല്ല് ചെല്ല്. ദേ, ദേ, മേടിച്ചോ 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 മേടിച്ചോ.
ചെല്ല് വാ,
ചെല്ല് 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 ചെല്ല്.
ചെല്ല് ചെല്ല്, വാങ്ങിച്ചു വാങ്ങിച്ചു.
പോകോ പോകോ. മേടിച്ചോ മേടിച്ചോ.
എനിക്ക്
ചെല്ല് ചെല്ല് ചെല്ല്.
എനിക്ക്
എനിക്ക് ഏറ്റവും വാങ്ങിക്ക് കണ്ണാ.
അത് പ്രാക്കില്ലേ?
അത് മുറിച്ചെടുക്കണേ.
രണ്ടുപേരും അത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തലക്കടിക്കണം കേട്ടോ.
എടാ അബ്സല്യൂട്ട്ലി. എല്ലോ അല്ലു സേ എന്തുട്ടത് ന്യൂ കളിപ്പാട്ടമൊക്കെ ഇതിൽ വേറെ. സൂപ്പർ, സോ നൈസ് അല്ലേ അല്ലുവാ?
So beautiful.
So elegant, just look like wow. എന്തുട്ടാ ന്യൂ വേറെ ഉണ്ടാ? ഓ ഭാഗ്യം.
അയിന് കൊടുക്കണ്ട അയിനു.
എല്ലാം 150 രൂപയുടെ ക്ലിപ്പ് പൊട്ടിച്ചെങ്കിലും 10 രൂപയുടെ ക്ലിപ്പ് എന്റെ വാങ്ങിച്ചു.
150 ക്ലിപ്പിന്റെ ഭയങ്കര കാര്യം കുറഞ്ഞോ?
അങ്ങനെ
നമ്മളിങ്ങനെ പെട്ടെന്ന് ഇന്ന് വരുന്നുണ്ടാന്ന് പറയുമ്പോൾ ഒക്കെ, അല്ലാണ്ട് കുറേ ദിവസം മുന്നേ പറഞ്ഞു വെക്കുന്നത് പെട്ടെന്ന് ഞാൻ ഇന്ന് വരുന്നു പറയുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമാണ് പെട്ടെന്ന് തന്നെ പറയുമ്പോൾ. അപ്പോൾ ആ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും അല്ലെങ്കിലോ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അമ്മാമ്മയ്ക്ക് എല്ലാ ദിവസവും നടന്ന് കാണാൻ വേണ്ടിയിട്ട് അമ്മാമ്മ ഇങ്ങനെ ഓരോന്ന് എടുത്ത് കൊടുക്കുകയാണ് അവൻ വന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഹൈനൂസ് ആണെങ്കിൽ കുറച്ച് നേരം എണീറ്റ് നിന്നൊക്കെ കാണിച്ചു കൊടുത്തു. 2-3 അടി ഇങ്ങനെ കവച്ച് വെച്ച് നടക്കും കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ആ ഒരു ട്രാക്കിലേക്ക് വന്നിട്ടില്ല.
ഇല്ലേ?
അല്ല വാ, തിരിച്ചു വാ. ഞാൻ മാമ വീട് എന്തൊക്കെയോ എടുക്കുന്നുണ്ട് അമ്മ മോൻ. വാ മാമ, the thank you, thank you.
എന്നാ
അതിനെടുത്ത്
ball.
പോലെ പോലെ.
എന്ത് പച്ച. അമ്മ സ്പ്രൈറ്റ് ഉണ്ടമ്മ.
ഉണ്ട്. അന്ന.
ഇതിങ്ങനത്തെ കുറേ ഉണ്ടല്ലോ കുട്ടികൾ.
ഇല്ല.
എന്താ?
കുട്ടിക്കാലം ഓർമ്മ വരുന്നു കുഞ്ഞായിക്ക്.
ആ വേറെ.
എന്നാ അല്ലൂട്ടാ, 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 എന്നാ കപ്പ് ചായ കുടിക്കാം, ചായ കുടിക്കാം.
എന്നാ പിടിച്ചോ. ഡിസ്കോ ഡിസ്കോ.
അല്ലൂട്ടാ, ചായ, ചായ.
യെസ്,
രണ്ടുപേരിരുന്ന് കളി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ പായ വിട്ടിട്ട് അങ്ങനെ പോവില്ലേ, പായലില്ലാത്ത സാധനമില്ല, എല്ലാതും ഉണ്ടാവും കളിക്കാൻ വേണ്ടിയിട്ട്. പുട്ടും കാണാനൊക്കെ മമ്മി അമ്മാമ്മയെ കൊണ്ടുവച്ച് കൊടുക്കും, കാരണം കരയിപ്പിക്കരുതല്ലോ, അങ്ങനെയാണ്. അപ്പം ഞാൻ ഇവർക്ക് ഞാൻ സ്പ്രൈറ്റ് കൊടുത്തു. പിന്നെ വേഗം ഭക്ഷണം കഴിച്ചിട്ട് വിടാൻ വേണ്ടി ഇരിക്കുകയാണ്, കാരണം അവർക്ക് പോയിട്ട് എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെ വാ, എന്റെ പോട്ടെ.
Come on.
ഏ.
No, no, no.
Come on.
Allu എണീക്ക്, അല്ലു എണീക്ക, അല്ലു എണീക്ക്, എണീക്ക്, നടക്ക്. അമ്മ അടുത്ത് വാ, വാ. അല്ലു എണീക്ക്,
Ending, ending.
Allu എണീക്ക്, എണീറ്റിക്ക് വാ, അമ്മ വാ, വാ, അമ്മ നടന്ന് വാ, അമ്മ നടന്ന് വാ.
Yes. Come on. Come on. ആ പോട്ടെ.
പൊന്നു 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 പൊന്നു.
നീര് വേണ്ട പതിവ്.
അതെന്താ ആ ഗ്യാപ്പിൽ എടുത്തെറിഞ്ഞ
ഇപ്പൊ ചേർന്ന് ചെമന്ന് കഴിക്കും.
അപ്പോൾ നല്ല ചൂട് പൊറോട്ടയും അതേപോലെ തന്നെ അടിപൊളി ബീഫ് കറിയായിരുന്നു കേട്ടോ. ഞങ്ങൾ പെട്ടെന്നൊക്കെ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ അമ്മ ആ ഒരു ഹോട്ടലിൽ നിന്നാണ് അമ്മ കറി വാങ്ങിക്കുക. നല്ല രസമാണ്, നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന പോലെ തന്നെ നല്ല പീസുകളായിരിക്കും, നല്ല ഗ്രേവി ഉണ്ടായിരിക്കും, പിന്നെ ഒരുപാട് വെളിച്ചെണ്ണ ഉണ്ടാവും. അതായത് ഒരുപാട് വെളിച്ചെണ്ണ ഇഷ്ടമുണ്ടായിട്ടല്ല, അതായത് പിശുക്കിയിട്ടൊന്നല്ല ചെയ്യുന്നത്, നല്ല പിന്നെ ഓലഞ്ഞാലി കറിയൊന്നുമല്ല, വെള്ളം പോലെ നല്ല കുറുകി ഗ്രേവിയൊക്കെ ആയിട്ട് അടിപൊളി കറിയായിരിക്കും കേട്ടോ. അവരിത് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ അമ്മ പറയുന്നുണ്ടായിരുന്നു പോവാണെങ്കിൽ അധികം ലേറ്റ് ആവാൻ നിൽക്കണ്ട, വേഗം കഴിച്ചിറങ്ങാൻ നോക്കും നോക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഈ പറയുന്ന പോലെ പാതിരാത്രിയൊക്കെ പോകുന്നത് നമുക്ക് ഭയങ്കര പേടിയായിട്ടുള്ള കാര്യമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരവൊക്കെ.
അവരെന്തായിരുന്നില്ലേ?
ചുമ്മാ പറഞ്ഞതാ, കുറച്ചേരം ഇരുന്നിട്ട് പോടാ.
ഹലോ
അല്ലോ അച്ഛ പോണെന്ന്. അച്ഛ
ടാറ്റാ അച്ഛ ടാറ്റാ. അത് ചുമ്മാ അച്ചിക്ക് ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ അച്ചിക്ക് ഉമ്മ എന്താണ്?
ഇതെന്നോടില്ലേ സീനാന്റി?
ചീറിക്കൊണ്ടിരിക്കണേ.
ഉമ്മ ഉമ്മ അച്ചിക്ക് ഉമ്മ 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 ഉമ്മ.
കാറില് വെച്ചിട്ടുണ്ട്.
എന്തോണ് ഇപ്പൊ അമ്മ ഇന്നലെ ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോ എന്തായിരുന്നു ഇവന് പോവാണ്ട്?
ആ ആ.
അതെ അതെ അതന്നെയാണ്.
എന്നാ എടുത്തോ എടുത്തോ.
Bye.
Love you so much. Love you. ഒരു ഉമ്മ അച്ചിക്ക് ഇതൊക്കെ ഒരു ഉമ്മ എടുത്ത് ഉമ്മ കാണിച്ചെ, ഉമ്മ കാണിച്ചെ, ഒരു ഉമ്മ ഉമ്മ ഇവിടുത്തെ ഒരു ഉമ്മ. ശുദ്ധ മണിയാണ്, ശുദ്ധ മണിയാണ്. നല്ല കുട്ടിയായിട്ട് ഉറങ്ങിക്കോട്ടെ ഇന്ന്.
ബൈ.
ബൈഡാ. അമ്മാമ്മ പുത്തിയമ്മാമ്മ മടി പൊക്കമര മോൻ.
വിശന്നിട്ടാണോ?
അല്ല, കാറി പോന്ന് പേടിച്ചിട്ടാ.
കാറിൽ പോകുന്നിട്ടാ.
അങ്ങനെ കുഞ്ഞാമ്മയും നമ്മുടെ നിഖിൽച്ചേട്ടനും ഉറങ്ങാണ്. പിന്നെ പറയുന്നുണ്ടായിരുന്നു പ്ലാൻ ബി ആക്കി, ഇനിയിപ്പോൾ സമയം ഉണ്ടാവില്ല പോയിട്ട് വരാമെന്നൊക്കെ, അപ്പം നേരെ വീട്ടിൽ പോകുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തെല്ലാം ആയിക്കോട്ടെ, അധികം ലേറ്റ് ആവാൻ നിന്നില്ല, അവരോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പം അല്ലു നിന്ന് കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർ അച്ഛൻ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം വിഷമൊക്കെ ആയി തുടങ്ങി, കൂടെ പോകണമെന്നായി തുടങ്ങി. പിന്നെ ഇപ്പം നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണെങ്കിൽ മനസ്സിലായി തുടങ്ങി എവിടേക്കോ പോവാണ്. അത് പെട്ടെന്ന് അതിനൂന് മനസ്സിലായി തുടങ്ങി. കഴിഞ്ഞ ദിവസം അമ്മ ഇതേപോലെ തന്നെ ഡോക്ടറെ അടുത്ത് പോകാനായിട്ട് ഡ്രസ്സ് ഇട്ട് നിന്നപ്പോൾ അതിനും വിടുന്നുണ്ടായിരുന്നില്ല അമ്മേനെ, കാരണം അത്ര നേരം കുഴപ്പമുണ്ടായിരുന്നില്ല. ഡ്രസ്സ് സാരിയൊക്കെ എടുത്ത് വന്നപ്പോൾ അവന് മനസ്സിലായി എവിടെ പോവാനെന്ന്. അപ്പം അങ്ങനത്തെ കുറച്ച് ബുദ്ധികളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ പിള്ളേർക്ക്.
പോണ.
ഇതൊക്കെ എടുക്കട്ടെ ട്ടാ.
അല്ലിനു എന്റെ പെട്ടെന്ന് സ്നേഹം അമ്മോട് പറഞ്ഞിട്ട് നീ എന്ത് വിഷമുണ്ടെങ്കിലും പോയിട്ട് നമ്മുടെ മോനല്ല നീ, നമ്മ തക്കര കൊടല്ല നീ, അല്ലടി കല്ലി.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഡ്യൂട്ടിയിലേക്ക് കടന്നു കേട്ടോ. എന്തേ പിള്ളേർക്ക് അമ്മ പൊടിയിരിക്കഞ്ഞിൽ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇഷ്ടമാണ് പൊടിയരിക്കഞ്ഞി. പിന്നെ
നല്ല കൈയൊട്ടലുണ്ട്.
അമ്മമ്മ കയ്യെത്തിയ അല്ല കയ്യെത്തിയ മഞ്ഞ കൊടുക്ക്. ആ അമ്മ അമ്മ.
അവിടെ സൗണ്ട് കേൾക്കൂല. അല്ലേ? അത് മതി.
അഞ്ഞോ അഞ്ഞോ അഞ്ഞോ.
അമ്മ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മാക്സിമം മാറി എന്തെങ്കിലും ചായ കുടിച്ചിങ്ങനെ ഇരിക്കും ഇവർ രണ്ടുപേരും. ശ്രീമു അതേട്ടോ, അതുവരെ ആയിരിക്കും ശ്രീമു ആയിരിക്കും കൂടി ഇരുന്ന് കളിക്കുക. പിന്നെ നമ്മുടെ ഐനൂസിനാണെങ്കിൽ ചൂല് കണ്ട ഒരു രക്ഷയില്ല. അപ്പം എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചൂലുണ്ട്, പുതിയൊരു ചൂലുണ്ട്, അത് അവന് കളിക്കാൻ കൊടുക്കും. അമ്മാമ്മ മരുന്ന് കഴിക്കുന്നിടത്ത് ചെന്നിരിക്കുകയാണ് രണ്ടുപേരും. മരുന്നൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് നമ്മുടെ മുത്തിയമ്മാമ്മയ്ക്ക് രണ്ടുപേരും കൂടിയിട്ട്.
അങ്ങനത്തേക്ക് ചാഞ്ചിക്കോളൂ ട്ടാ.
അത് മോളാക്കണ്ട.
സഹ ഡാ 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 ഡാ.
കൊടുക്ക് കൊടുക്ക്.
കൊടുക്ക് അല്ലു, കൊടുക്ക്, അമ്മാമ്മക്ക് കൊടുത്തേ.
അമ്മാമ്മക്ക് കൊടുക്ക്. അമ്മാമ്മക്ക് കൊടുക്ക്. അമ്മാമ്മക്ക് കൊടുക്ക്.
പിന്നെന്താ ഗൈസ്, ഇവരെ മേലൊക്കെ കഴിച്ചിട്ടുണ്ട്. നേരത്തെ കഞ്ഞി കുടിച്ചു. പിന്നെ ഒരു 3 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും വയറ് നിറഞ്ഞിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉറക്കാൻ നോക്കണം, ഉറങ്ങാൻ സമയമായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഉറക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇത്രയ്ക്കേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, സന്തോഷമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്നോട് അമ്മ പറയുകയും ചെയ്തു, ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു മോളെ പിള്ളേരെ കാണണം എന്നൊക്കെ. അപ്പോൾ ഇതേ 11 മണി ആറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ തന്നെ പറയുമ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം ഞങ്ങൾ രണ്ടാളും അത് മനസ്സിലാക്കി അത് ചെയ്ത് കൊടുത്തതിൻ്റെ ഒരു ആത്മസംതൃപ്തി എന്നിലും നിഖിൽ ചേട്ടനും ഉണ്ട്. അപ്പോൾ ഇവിടെ രണ്ടുപേരും നടത്തുന്ന നല്ല കളിയാണ്. എന്തായാലും കളിക്കട്ടെ, നന്നായി കളിച്ചാലേ ക്ഷീണാവുള്ളൂ. അപ്പോൾ കുറച്ച് പാലും കൂടിയും കൊടുത്തിട്ട് ഉറക്കാം. കാരണം ഇപ്പം മുട്ട കഴിച്ചിട്ട് നേരത്തെ ചോറും പൊടിയരി കഴിഞ്ഞ് കയറ്റമൊക്കെ കൂടിയിട്ട് ചോറിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ അധികം എന്താ പറയുക, വിശക്കൂല. ഇനി ഒന്ന് കളിച്ച് കഴിഞ്ഞൊന്ന് ടയേർഡാവട്ടെ ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചേച്ചാ ബൈ.